കണ്ണൂർ സർവകലാശാലയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള അസാപ് കേരളയും സംയുക്തമായി കണ്ണൂർ സർവകലാശാലയിലും അതിന്റെ അഫിലിയേറ്റ് കോളേജുകളിലും ആരംഭിക്കുന്ന നാലു വർഷ ബിരുദ പഠനത്തിന്റെ ഭാഗമായുള്ള സെന്റർ ഫോർ സ്‌കിൽ ഡവലപ്മെന്റ് കോഴ്സ് ആൻഡ് കരിയർ പ്ലാനിങ്ങിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യുമെന്ന് അസാപ് കേരളയുടെ ട്രെയിനിംഗ് ഹെഡ് ടി സജി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൊഴിൽ നൈപുണിയും നാലു വർഷ ബിരുദത്തിന്റെ ലക്ഷ്യമാണ്.
പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് അവരവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പരിശീലനം നേടാനും അതുവഴി വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തന്നെ ഏതെങ്കിലും തൊഴിൽ മേഖലയിൽ നൈപുണ്യ വികസനം ഉറപ്പുവരുത്താനും സാധിക്കും. പഠന സമയത്ത് തന്നെ തന്റെ കരിയർ എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നതിൽ വിദ്യാർത്ഥികളെ സഹായിക്കാനും ഈ കേന്ദ്രങ്ങൾ സഹായമാകുമെന്ന് സജി പറഞ്ഞു.
സ്കിൽ ഡെവലപ്മെൻറ്റ് ഏജൻസിയായ അസാപ് കേരളയെ ഉൾ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ C S D C C P നാളെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത്. കേരളത്തിലെ ആദ്യ C S D C C P ആണ്, യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ആദ്യ C S D C C P ആണ് നാളെ കണ്ണൂരിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വളരെ അംബീഷ്യസായ ഒരു പ്രോജക്റ്റാണ് നമ്മളിത് മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ കൂടെ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ജോബ് റെഡിയായിട്ടുള്ള പല കോഴ്സസ്, ഇൻഡസ്ട്രി റിലവന്റായ കോഴ്സസ് നമ്മുടെ കോളേജുകളിലെ കുട്ടികൾക്ക് അനുഭവവേദ്യമാക്കുക.
കാലത്ത് പത്ത് മുപ്പതിന് വീഡിയോ കോൺഫറൻസ് വഴിയാണ് കോഴ്സ് ഉദ്ഘാടനം ചെയ്യുന്നത്. വാർത്താ സമ്മേളനത്തിൽ കണ്ണൂർ സർവകലാശാല I Q A C director professor Anoop Kumar Keshavan, programme manager Mercy പ്രിയ എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.